ഹലോ നമസ്കാരം, A L G fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു അടിപൊളി ഹാങ്ങിങ് ഇയറിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വൈറ്റ് സെറാമിക് കുന്തൻ സ്റ്റോൺസും പിന്നെ റെഡ് ഹാങ്ങിങ്സ് ഉപയോഗിച്ചാണ് കേട്ടോ ഈ കമ്മൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സെറാമിക് കുന്തൻ സ്റ്റോൺസ് ഞാൻ എടുത്തിരിക്കുന്നത് ഹാർട്ട് ഷേപ്പും റൗണ്ട് ഷേപ്പും പിന്നെ ഡ്രോപ്പ് ഷേപ്പും ആണ് കേട്ടോ. അപ്പോൾ ഈ കമ്മൽ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ഒ എച്ച് പി ഷീറ്റിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം സ്റ്റഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്റ്റഡിന് ഞാനിവിടെ ഡ്രോപ്പ് ഷേപ്പിലെ കുന്തൻ സ്റ്റോൺ ഒരു ഫ്ലവർ ഷേപ്പിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫൈവ് പെറ്റൽസ് വരുന്ന രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സെറാമിക് കുന്തൻ സ്റ്റോൺസ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായിട്ടോ. ഇതുകൊണ്ട് എന്തുണ്ടാക്കണം എന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നൊരു ദിവസം ഇതുപോലെ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ നടുക്കായിട്ട് ഒരു റെഡ് സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ കുന്തൻ സ്റ്റോൺ തന്നെ ഔട്ടർ കവറിങ് ഇല്ലാത്ത ടൈപ്പില്ലേ, അതാണ് കേട്ടോ ഇത്. അങ്ങനെ സ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹാങ്ങിങ് പോർഷൻ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത് ആദ്യം അവിടെ വെച്ച് കൊടുക്കുന്നത് ഹാർട്ട് ഷേപ്പിലെ വൈറ്റ് സെറാമിക് കുന്തൻ സ്റ്റോൺസ് ആണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിലത് നാലെണ്ണം ആണ് കേട്ടോ എടുത്തത്. അത് ഇതുപോലെ ഒരു ഫ്ലവർ ഷേപ്പിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ നടുക്ക് നേരത്തെ ഒട്ടിച്ചില്ലേ അതേപോലത്തെ തന്നെ റെഡ് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ഹാർട്ടിന്റെ ഇടയ്ക്കുള്ള സ്പേസിൽ അവിടെ ഞാൻ റൗണ്ട് സ്റ്റോൺ ആണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്റെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിന്റെ ചുറ്റും ഒരു ലെയർ നമുക്ക് ഡ്രോം ഷേപ്പിലെ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓരോരോ സ്റ്റോൺസ് ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതുപോലത്തെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. കളേഴ്സൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ടാമത്തെ കമ്മലിന്റെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഒരാൾ വന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കുകയാണ് ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പുറകിലെ ഐ പിൻസും സ്റ്റഡ് ബേസും ഒക്കെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം സ്റ്റഡ് ബേസ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന് താഴേക്ക് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത് I പിൻ ഒട്ടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ I പിൻ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് വെർട്ടിക്കൽ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഹാങ്ങിങ് വരുന്ന പോർഷനിലാണെങ്കിൽ നമുക്ക് I പിൻ ഹൊറിസോണ്ടലായിട്ടും വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് വാക്സ് പേപ്പറും ഒട്ടിച്ചു കൊടുക്കണം. ഈ വാക്സ് പേപ്പർ ഞാനിവിടെ കുന്തൻ സ്റ്റോൺസ് ഒക്കെ വാങ്ങിക്കുന്ന കടയിൽ അന്വേഷിച്ച് നോക്കിട്ടോ, അപ്പോൾ കിട്ടിയില്ലായിരുന്നു. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ്. വാക്സ് പേപ്പർ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഐ പിൻസ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാർട്ടിൽ I pins ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം സ്റ്റഡുമായിട്ട് ഇന്റർ കണക്ട് ചെയ്യാനുള്ള ഐ പിന്നാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതിന്റെ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും നാലെണ്ണം വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ ഒരു പുതിയ ചാനലാണ്, അധികം വീഡിയോസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇട്ട കുറച്ച് വീഡിയോസൊക്കെ എന്റെ ചാനൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഐ പിൻസ് ഒക്കെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ പുറകിലെ വാക്സ് സ്ട്രിപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കത് ഡ്രൈ ആകാൻ വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ലോറിയാൽസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു റെഡ് കളറിലെ ഹാങ്ങിങ് ബീഡ്സ് ആണ് കേട്ടോ.
ആദ്യം ഒരു ബോൾ പിൻ എടുത്ത് അതിലേക്ക് ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ റെഡ് കളർ ബീഡ് കൂടി ഇട്ട് കൊടുത്ത് റൗണ്ട് നോസ് പ്ലയർ ഉപയോഗിച്ച് അതിൻ്റെ സ്റ്റെം ഇതുപോലെ പിടിച്ചിട്ട് സാധാ നോസ് പ്ലയർ ഉപയോഗിച്ച് ഞാൻ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് നോസ് പ്ലയർ ഉപയോഗിച്ചത് കറക്റ്റ് ആ റൗണ്ട് ഷേപ്പ് വരാനാണ് കേട്ടോ. എക്സസ് വരുന്ന പാർട്സൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള ലോറിയാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒത്തിരി ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷേ ഫൈനൽ റിസൾട്ട് നോക്കി എന്ത് ഭംഗിയാന്ന്. ഇനി നമുക്ക് നമ്മുടെ കമ്മൽ അസംബിൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം I pin open ചെയ്ത് കൊടുത്ത് സ്റ്റഡും ഹാങ്ങിങ് പോർഷനും ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഐ പിൻസിനെല്ലാം I open ചെയ്ത് കൊടുക്കാം കേട്ടോ, ലോറിയാൽസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഓരോന്നോരോന്ന് എല്ലാ ലോറിയാലും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം എല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെയായി തീരും എന്ന് എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫൈനൽ റിസൾട്ട് എനിക്കിഷ്ടമായി. അങ്ങനെ ലോറിയാൽസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി സ്റ്റഡും ഇതും കൂടി ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ കമ്മലിന്റെ ഫൈനൽ ലുക്ക് ഇവിടെ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ടാമത്തതും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. ഈ റെഡ് ഹാങ്ങിങ്സ് ഒക്കെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇത് ഞാൻ ക്രിസ്മസ് തീമിൽ ചെയ്തതാണ് കേട്ടോ. ക്രിസ്മസിന് മുൻപ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതാണ് പകൽ വെളിച്ചത്തിലുള്ള ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടെ ചെയ്യണേ. ഈ ഒരു കമ്മലിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്ന്. ആ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.